പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനാറ് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് പതിനേഴാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഭഗവാന്റെ ഉപദേശങ്ങൾ തുടരുകയാണ്. അവിനാശിതു തദ്വിദ്ധി യേന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. വാക്കുകളുടെ അർത്ഥം നോക്കാം. യേന യാതൊന്നിനാൽ, ഇദം സർവം ഇതെല്ലാം തന്നെ, തദം വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ, തത് അത്, തു ആകട്ടെ, അവിനാശി നാശരഹിതമാണ്, ഇതി എന്നിപ്രകാരം അറിയൂ, അസ്യ അവ്യയസ്യ ഈ അവ്യയമായതിൻ്റെ വിനാശം വിനാശത്തെ കർത്തും ചെയ്തുവാൻ കശ്ചിത് ആരും തന്നെ ന അർഹതി കഴിയില്ല. യാതൊന്നിനാൽ ഇതെല്ലാം തന്നെ വ്യാപ്തമാണോ ആയതാകട്ടെ നാശരഹിതമാണ് എന്നറിഞ്ഞാലും ഈ നാശരഹിതമായതിൻ്റെ വിനാശം ചെയ്യുവാൻ ആരാലും സാധ്യമല്ല. അർജുനനോട് ഭഗവാന്റെ ഉപദേശങ്ങൾ തുടരുകയാണ്. ഭഗവാൻ അർജുനനെ വളരെ മഹത്തായ ഉപദേശങ്ങളിലൂടെയാണ് ആദ്യം തന്നെ ഉയർത്താൻ ശ്രമിക്കുന്നത്. ഭഗവാന് ഒരു തലമുണ്ട്. ആ തലം അർജുനനെ അപേക്ഷിച്ച് വളരെ വളരെ മുകളിലാണ്. പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ തലമല്ല. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ ആ തലത്തിലേക്ക് ഉയർത്തണമെങ്കിൽ കാലം ആവശ്യമുണ്ട്, അനുഭവങ്ങൾ ആവശ്യമുണ്ട്. എന്നാൽ അർജുനന് പ്രായവുമുണ്ട്, കാലവുമുണ്ട്, അർജുനന് അനുഭവവുമുണ്ട്. ഇവിടെ അർജുനന് വന്നു ചേർന്നിരിക്കുന്നത് ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാൻ പറ്റാത്തൊരവസ്ഥ. എന്തുകൊണ്ട് വന്നതാണത്? തൻ്റെ സ്വജനങ്ങളോടുള്ള പ്രിയത്തിൽ നിന്നും വന്നതാണ്. യുദ്ധത്തിന് അർജുനനെതിരല്ല. യുദ്ധത്തിൽ ആളുകൾ മരിക്കുമെന്ന് അർജുനനറിയാം. യുദ്ധം കൊല്ലലും ചാകലുമാണെന്നും ഉത്തമ ബോധ്യം അർജുനനുണ്ട്. ഇത്രയും ഉപദേശങ്ങളെ ചെയ്യുവാൻ മാത്രം അർജുനനെ ബാധിച്ചിരിക്കുന്നത് ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ, ഞാൻ എൻ്റെ ബന്ധുജനങ്ങളെയാണല്ലോ ഭഗവാനെ കാണുന്നത് എന്ന് അർജുന വിഷാദയോഗത്തിൽ പറഞ്ഞു. അവിടുന്ന് എന്താണ് ബന്ധു, ആരാണ് ശത്രു, ഏതാണ് ഈ ദേഹം, നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന തലത്തിലേക്ക് ഉയർത്തുമ്പോൾ യാതൊന്നിനാൽ ഇതെല്ലാം തന്നെ വ്യാപ്തമാണോ ആയതാകട്ടെ നാശരഹിതമാണ് എന്നറിഞ്ഞാലും അർജുന, നീ കാണുന്ന നീ പ്രപഞ്ചത്തെ ഒന്ന് നിരീക്ഷിക്കുക. നമ്മൾ അർജുനനെ വിട്ടേക്കുക. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രകൃതിയെ നിരീക്ഷിക്കുക, നമ്മളെ നിരീക്ഷിക്കുക, മറ്റ് ഭൂതഗണങ്ങളെ, ജീവജാലങ്ങളെ നിരീക്ഷിക്കുക. എല്ലാം കൃത്യമായൊരു വ്യവസ്ഥയോടുകൂടി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. പലപ്പോഴും ഈ വ്യവസ്ഥയെ തെറ്റിക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. ഭൂമി കറങ്ങുമ്പോൾ ഭയങ്കരമായ ശബ്ദമുണ്ട്. ആ ശബ്ദം ഒരു നിമിഷം മനുഷ്യ സമൂഹത്തിന് കേൾക്കുവാനുള്ള ഒരവസരം ഭഗവാൻ നൽകിയാൽ അന്ന് സകല മനുഷ്യന്മാരും അപ്പു മരിച്ചു പോകും. അത്രയും ഭയാനകവും വലുതുമാണ് ആ ശബ്ദം. പക്ഷേ നമ്മുടെ ചെവിക്ക് ആ ശബ്ദത്തെ കേൾക്കുവാൻ സാധ്യമല്ല. കോടാനുകോടി സൂക്ഷ്മാണുക്കൾ നമുക്ക് ചുറ്റിലും നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സൂക്ഷ്മാണുക്കളെല്ലാം തന്നെ സൂക്ഷ്മമായ ശബ്ദത്തെയും പുറപ്പെടുവിക്കുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷ്മമായ ശബ്ദത്തെ കേൾക്കുവാനുള്ള ഒരു കഴിവ് നമ്മുടെ ചെവിക്ക് ഒരു ദിവസം ഭഗവാൻ നൽകിയാലും നമുക്കിവിടെ ജീവിക്കാൻ സാധ്യമല്ല. ഏറ്റവും ചെറിയ ശബ്ദവും ഏറ്റവും വലിയ ശബ്ദവും കേൾക്കുവാനുള്ള കപ്പാസിറ്റി നമ്മുടെ ചെവിക്കില്ല. ആരാണ് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ശക്തി? ഓരോ ജീവജാലങ്ങളെയും നമ്മൾ നിരീക്ഷിക്കുക. എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തപ്പെടുന്നത്? മുമ്പൊരാൾ ചോദിച്ചിരുന്നു, ഈ ഹിന്ദുക്കളുടെ ദൈവം എന്നൊക്കെ പറയുന്നത് എന്തൊക്കെയാണ്? ആനയുടെ തല, മനുഷ്യന്റെ ഉടൽ, ഇങ്ങനെയുണ്ട് ഒരു ദൈവം ഗണപതി. ആനയുടെ തല, മനുഷ്യന്റെ ഉടൽ, വാഹനം എലി. ആനയുടെ വലിപ്പത്തിലുള്ള ഒരു മനുഷ്യൻ എലിയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന, അതാണ് ഹിന്ദു. ഇതൊക്കെ പമ്പര വിഡ്ഢിത്തങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയും ഏറ്റവും നിസ്സാര ജീവികളിൽ ഒന്നായ എലിയും പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോഴാണ് ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് ഗണപതിയുടെ വാഹനമായിട്ട് എലിയെ നിശ്ചയിച്ചത്. അല്ലാതെ എലിയുടെ പുറത്ത് ആർക്കും യാത്ര ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മുടെ ആചാര്യന്മാർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ എലി ഗണപതിയുടെ വാഹനമാണെന്ന വിശ്വാസത്തിന്റെ പേരിലെങ്കിലും നീ അതിനെ കൊല്ലാതിരിക്കൂ. സംരക്ഷിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, കൊല്ലാതിരിക്കൂ. നമ്മൾ ആരെയും സംരക്ഷിക്കണ്ട. എല്ലാത്തിനും സ്വയം സംരക്ഷണം ഈ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതിക്ക് അതിനുള്ള കഴിവുണ്ട്. മനുഷ്യൻ അതിലേക്ക് ഇടപെടുന്നു. അതുകൊണ്ട് ചുറ്റുമൊന്ന് നിരീക്ഷിക്കുമ്പോൾ നാം അത്ഭുതങ്ങളെയാണ് കാണുന്നത്. ഈ അത്ഭുതങ്ങളെ കാണുമ്പോൾ അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരദൃശ്യമായ ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഹിന്ദു ബ്രഹ്മം എന്ന വാക്കുകൊണ്ട് വിളിക്കുന്നത്. അതൊരിക്കലും നശിക്കാത്തതാണ്.
അനേക ഗ്രഹങ്ങൾ അതിവേഗതയിൽ സ്വയം കറങ്ങുകയും മറ്റുള്ളതിനെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒന്നും കൂട്ടിമുട്ടുന്നില്ല. ഈ ഭൂമിയും ചൊവ്വയും തമ്മിലൊന്ന് കൂട്ടിമുട്ടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോകും ഭൂമി. പക്ഷെ കൂട്ടിമുട്ടാറില്ല. എന്തുകൊണ്ടാണ്? അതിനെ നിയമിച്ച ഒരു നിയാമകൻ, ഒരു ശക്തിയുണ്ട്. മതങ്ങൾ ഈ കാഴ്ചപ്പാട് എടുക്കിട ഇടക്കിടക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കും. മതങ്ങൾ പറയും, അങ്ങനെ നിനക്ക് വെള്ളം തന്നതാര്? ആകാശത്തിൽ നിന്നും വെള്ളം വരുന്നതെങ്ങനെ? ശരിയാണ്, ഇതൊക്കെ ഭഗവാന്റെ ലീലകൾ, ദൈവത്തിന്റെ നമ്മളോടുള്ള അനുഗ്രഹം തന്നെയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ. ദൈവം എനിക്ക് വെള്ളം തന്നു, ദൈവം എനിക്ക് ഭക്ഷണം തന്നു, അതുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കാൻ എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ സ്വാതന്ത്ര്യം ഹിന്ദുവിനേ ഉള്ളൂ. ഇതൊക്കെ തന്നതുകൊണ്ട് അവനോട് നീ എപ്പോഴും കടപ്പെട്ടവനായിരിക്കണം, അവനെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കണം, അവനെ നിന്ദിക്കാനേ പാടില്ല, അവനെ വിമർശിക്കാനേ പാടില്ല എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും അനുസരിക്കുവാനുള്ള ബാധ്യത ഹിന്ദുവിനില്ല എന്ന് സാന്ദർഭികവശാൽ പറഞ്ഞു എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഭഗവാൻ പറയുകയാണ്, അർജുന, ഈ കാണുന്നതിനെല്ലാം ഉള്ളിൽ ഒരിക്കലും നശിക്കാത്ത ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെ, നാശരഹിതമായ ആ ചൈതന്യത്തെ നശിപ്പിക്കുവാൻ നിനക്കെന്നല്ല എനിക്കെന്നല്ല ആരാലും സാധ്യമല്ല. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന, ഈ പ്രപഞ്ചത്തെ മുഴുവൻ കോർത്തിണത്തി നിർത്തുന്ന, പഞ്ചഭൂതങ്ങൾക്കും പഞ്ചേന്ദ്രിയങ്ങൾക്കും അതീതമായിട്ട് ഇതിനെയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ തത്വമുണ്ട്. ആ തത്വം അത് ബ്രഹ്മമാണ്. അത് ഒരിക്കലും ഉണ്ടായതല്ല. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നശിക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടും അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സ് ഇവ ചേർന്ന് പതിനൊന്ന് ഇന്ദ്രിയങ്ങളെ കൊണ്ട് നിനക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ യുക്തി കൊണ്ടറിയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ശാസ്ത്രബോധം കൊണ്ട് അറിയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ട് ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ട ഒരു തത്വമുണ്ട്. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കതീതമാണ്, നമ്മുടെ ചിന്താമണ്ഡലത്തിന് അതീതമാണ്. ആ അതീതമായ തലത്തിലേക്ക് ഉയർന്ന ഋഷി പരമ്പരയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നമുക്ക് ഈ ഉപദേശങ്ങൾ നൽകുന്നത്. അവരവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് ആ തലത്തിൽ. ആ തലം എന്താണ്?
നീ ഇന്ന് കാണുന്ന ഈ സുഖവും ദുഃഖവും, നീ ഇന്ന് എവിടുന്നാണോ പിന്തിരിഞ്ഞോടാൻ ശ്രമിക്കുന്നത് അർജുന? യുദ്ധത്തിൽ നിന്നാണ്. എന്താണ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുവാൻ നീ പറയുന്ന കാരണം? കാരണം ഞാൻ കൊല്ലേണ്ടത് എൻ്റെ ബന്ധുജനങ്ങളെയാണ്. ആരാണ് ബന്ധുക്കൾ, ആരാണ് ശത്രുക്കൾ എന്ന് നീ തിരിച്ചറിയുക. ഈ ദേഹമാണോ? ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ഈ ദേഹം മൃഗം പിടിച്ചാൽ മൃഗത്തിന്റെ കാഷ്ടമായിട്ട്, കുഴിച്ചിട്ടാൽ മണ്ണിൽ പുഴുവായിട്ട്, കത്തിച്ചാൽ വെണ്ണീറായിട്ട് നശിച്ചു പോകുന്നതല്ലേ ഈ ദേഹം? കൊന്നാലും കൊന്നില്ലെങ്കിലും എല്ലാം തന്നെ ഈ ദേഹം നശിച്ചു പോകും. ഇവിടെ ധർമ്മ സംരക്ഷണം ഓരോ കാലഘട്ടത്തിൽ ചെയ്യുവാൻ ഓരോ ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ഒമ്പതാമത്തെ അവതാരമായിട്ട് ഭൂമിയിൽ പിറന്ന ആളല്ലേ ഭഗവാൻ. ആ ഭഗവാൻ ഭഗവാന്റെ വിശ്വരൂപം ഒടുവിൽ അർജുനന് കാണിക്കുന്നുണ്ടല്ലോ. താൻ എല്ലാ ഉപദേശങ്ങളും കൊടുത്തതിന് ശേഷം ഈ ഉപദേശങ്ങൾ തന്ന ഞാൻ ആരെന്നറിയുമോ അർജുന എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വിശ്വരൂപം അത് കണ്ടപ്പോഴാണ് അർജുനന് പരിപൂർണമായിട്ട് കാര്യങ്ങളെ ബോധ്യമാകുന്നത്. ഇവിടെ അർജുനനെ ബോധിപ്പിക്കുന്ന ഒരു തത്വം ഇതാണ്. അർജുന, നീ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുമ്പോൾ അതിന് നീ പറയുന്ന കാരണം ഇതിനെ ഒന്നും ഞാൻ നശിപ്പിക്കില്ല എന്നാണ്. നിന്നെക്കൊണ്ടും എന്നെ കൊണ്ടൊന്നും ഇതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. കാരണം ഇത് ഒരിക്കലും നശിക്കാത്തതും ആരാലും നശിപ്പിക്കാൻ കഴിയാത്തതുമായ തത്വമാണെന്നറിയുക. യാതൊന്നിനാൽ ഇതെല്ലാം തന്നെ വ്യാപ്തമാണോ ആയതാകട്ടെ നാശരഹിതമാണ്. എല്ലാത്തിലും ഇതിനെ നിനക്ക് കാണാം, എല്ലാത്തിലും ഇതിൻ്റെ ചൈതന്യത്തെ നിനക്ക് കാണാം. നിനക്ക് നശിപ്പിക്കുവാൻ കഴിയുന്നത് ഈ ചൈതന്യം പേറിയ ശരീരങ്ങളെ മാത്രമാകുന്നു, അല്ലാതെ ചൈതന്യത്തെ നശിപ്പിക്കാൻ സാധ്യമല്ല. ഊർജത്തെ നശിപ്പിക്കുവാൻ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. ആധുനിക ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ ഊർജം സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. ബൾബിലേക്ക് വരുന്ന പ്രകാശം വൈദ്യുതിയാണത് പ്രകാശമായിട്ടും ഫാനിൽ കാറ്റായിട്ടും ഹീറ്ററിൽ ചൂടായിട്ടും മാറുമ്പോഴും അത് ഒന്നുണ്ടതിൽ പ്രവ നിരന്തരം പ്രവർത്തിച്ചു കൊടുക്കുന്ന ഒരു ചൈതന്യമാണ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഇതുപോലെ എല്ലാത്തിനെയും ചേതനയുള്ളതാക്കുന്ന ഒരാത്മാവുണ്ട്. ആത്മാവ് ബ്രഹ്മത്തിൻ്റെ ഭാഗമാണ് എന്നറിയുക. അതിനെ കൊല്ലുവാൻ നിന്നാൽ സാധ്യമല്ല, എന്നാലും സാധ്യമല്ല. അതുകൊണ്ട് അതേക്കുറിച്ചോർത്ത് നീ ദുഃഖിക്കരുത് അർജുന എന്നാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. പതിനെട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.